നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ച ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് എങ്ങനെയാണ് എന്ന് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. ഇരുവർക്കുമൊപ്പം വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും പങ്കെടുത്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. സാധാരണക്കാരുടെ ജീവന് അപകടമുണ്ടാകാത്ത രീതിയിലായിരുന്നു ആക്രമണം. ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ഓപ്പറേഷൻ നീണ്ടത്. ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഏപ്രിൽ ഏഴാം തീയതി പുലർച്ചെ ഒരു മണിയോടുകൂടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഇന്ത്യ മറുപടി നൽകിയെന്ന് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. ഭീകരവാദ താവളങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. പാക് അധിനിവേശ കാശ്മീരിലും ഇതിനുവേണ്ടിയുള്ള നടപടികൾ പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട്. ഈ താവളങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് ഇന്ത്യ തിരിച്ചടി നൽകിയത്. ജെയ്ഷ മുഹമ്മദിന്റെ മുസാഫറാബാദിലെ താവളം തകർത്തു, കേണൽ സോഫിയ ഖുറേഷി വിശദീകരിച്ചു. കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. പഹൽഗാം ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കാതെ വന്നതോടെയാണ് ആക്രമണം നടത്തിയത്. സാധാരണക്കാരാരും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. ആക്രമണത്തിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം കാട്ടിക്കൊണ്ടാണ് കേണൽ ഇക്കാര്യം വിശദീകരിച്ചത്. വൻതോതിലുള്ള നാശം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ വരെ തിരഞ്ഞെടുത്തത്. അതായത് ഏതെങ്കിലും ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു കൂട്ടം കെട്ടിടമാണ് ലക്ഷ്യമിട്ടത്. പൊതുജനത്തിന് പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അത്. സൈനിക കേന്ദ്രങ്ങളൊന്നും തന്നെ ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സൂക്ഷ്മതയോടുകൂടിയായിരുന്നു ആക്രമണം. ഒരു സർജറി നടത്തുന്നത്ര ക്ലിനിക്കൽ പ്രിസിഷനോട് കൂടിയായിരുന്നു അത്. ഇന്ത്യ നേരിട്ട പഴയ ഭീകരാക്രമണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും സംസാരിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി ഭീകരതയ്ക്കെതിരെയാണ് എന്നും പാകിസ്ഥാനുമായി ഭീകരർക്ക് നിരന്തര ബന്ധമാണുള്ളത് എന്നും വിക്രം മിസ്രി വ്യക്തമാക്കി. അതിർത്തി കടന്നുകൊണ്ടുള്ള ഭീകരാക്രമണത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം ആരംഭിച്ചത്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന് സൈനിക നടപടികൾ വിശദീകരിച്ചു. മുംബൈ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണ്. കാശ്മീരിൽ ദീർഘകാലമായി സമാധാനം ഇല്ലാതാക്കുന്നതിലും പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് വലിയ പങ്കാണുള്ളത്.
പഹൽഗാമിൽ കഴിഞ്ഞ മാസം നടന്നത് ഹീനമായ ആക്രമണമാണ്. കുടുംബത്തിന് മുന്നിൽ വെച്ച് തലയിൽ വെടിയേറ്റാണ് അന്ന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടത്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത ടി ആർ എഫ് ലഷ്കർ ഇ തൈബയുമായുള്ള ബന്ധമുള്ള സംഘടനയാണ്. ടി ആർ എഫ് പോലുള്ള സംഘടനകളെ ജെയ്ഷെ മുഹമ്മദ് പിന്തുണയ്ക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ആക്രമണം ആസൂത്രണം ചെയ്തവരെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. പാകിസ്ഥാൻ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭീകരർക്ക് പാകിസ്ഥാനുമായി നിരന്തര ബന്ധമാണ് ഉള്ളത്. ഭീകരരുടെ സുരക്ഷിത താവളമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. ഭീകരതയ്ക്കെതിരെ അവർ മിണ്ടാൻ തയ്യാറല്ല. ഭീകരതയെ ചെറുക്കുക എന്നത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. ഭീകര കേന്ദ്രങ്ങളാണ് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ ആക്രമിച്ചത്. പാകിസ്ഥാനെതിരെയല്ല, ഭീകരതയ്ക്കെതിരെയാണ് തിരിച്ചടിയെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. പഹൽഗാമിന് ശേഷം കൂടുതൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ബുധനാഴ്ച പുലർച്ചെ ആക്രമണം നടത്തിയത് എന്നും മിസ്രി വിശദീകരിച്ചു. ഇന്ത്യക്കെതിരായി കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നതായി ഞങ്ങളുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചന നൽകി. അത് തടയാൻ ഇന്ത്യയെ നിർബന്ധിതരാക്കി. ഇന്ന് രാവിലെ അതിർത്തി കടന്നുകൊണ്ടുള്ള ഭീകരതയെ തടയാനുള്ള അവകാശം ഇന്ത്യ ഉപയോഗിച്ചു. ഞങ്ങളുടെ നടപടികൾ കീറുകൃത്യവും വ്യാപനം കുറഞ്ഞതും ഉത്തരവാദിത്തത്തോടു കൂടിയതുമായിരുന്നു. തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിലാണ് ഇന്ത്യൻ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നും വിക്രം മിസ്രി പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ കുറ്റവാളികളെയും ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്ന് കണക്ക് കൂട്ടിയിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തീവ്രവാദികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകിയ പാകിസ്ഥാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ടി വന്നത് എന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. പഹൽഗാമിലെ ആക്രമണം അങ്ങേയറ്റം ക്രൂരമായിരുന്നു. ഇരകളിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടത് വളരെ അടുത്തു നിന്നും കുടുംബത്തിന്റെ മുന്നിൽ വെച്ചുമാണ്. കൊലപാതക രീതി കുടുംബാംഗങ്ങളെ മാനസികമായി വേദനിപ്പിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ഗ്രൂപ്പിന് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ട്. ഈ ആക്രമണത്തിൽ പാകിസ്ഥാൻ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുമുണ്ട്. അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന ജമ്മു കാശ്മീരിലെ ടൂറിസം മേഖല തകർക്കുകയായിരുന്നു ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും വിക്രം മിസ്രി പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ മാധ്യമക്കുറിപ്പിൽ നിന്ന് ടി ആർ എഫിനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യാനുള്ള പാകിസ്ഥാന്റെ സമ്മർദ്ദം പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുമായുള്ള അവരുടെ ബന്ധം തുറന്നു കാട്ടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ എഴുപത് ഭീകരർ കൊല്ലപ്പെട്ടതായി സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് N D T V report ചെയ്തു. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ സേന ഇരുപത്തിനാല് മിസൈലുകളാണ് പ്രയോഗിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് സംയുക്ത സേനാ നീക്കത്തിലൂടെ തകർത്തത്.